Good morning all. എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണേ. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് ഇന്നത്തെ ഒരു ദിവസം പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ച് തുടങ്ങുന്ന ഈ ദിവസം ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണേ. മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടും. ഈ ഒരു എനർജി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ഡേ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. Welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കുഞ്ഞു വീഡിയോയാണേ. അപ്പോൾ നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ കിച്ചണിൽ വന്നാൽ ആദ്യമേ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്ത് കുടിക്കുന്നത്. ആദ്യമൊക്കെ ചായയായിരുന്നു കുടിക്കുന്നത്, പക്ഷേ ആസിഡിറ്റിയുടെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ആദ്യം കുടിക്കുന്നത്. പിന്നെ ബാക്കി എല്ലാവർക്കും വേണ്ടിയിട്ട് ചായയൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കണേ. കുഞ്ഞുങ്ങൾക്ക് ഇന്ന് സ്കൂളിൽ പോകണം. അപ്പോൾ രാവിലെ ഇന്ന് ഇടിയപ്പമാണ്. ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കൊടുത്താൽ മതി, ലഞ്ച് വേണ്ട. എന്നാലും നമുക്ക് ലഞ്ച് ഇന്ന് സ്പീഡിന് എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമുക്ക് ഇന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ടുണ്ടേ. അപ്പോൾ രാവിലെ തന്നെ ഇടിയപ്പത്തിനുള്ള മാവെടുത്ത് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. മാവൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം ഉള്ളിക്കറിക്കുള്ള ഉള്ളിയും കൂടെ പൊളിച്ച് അതും വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈ കൂടെ തന്നെ നമുക്ക് ലഞ്ചിൻ്റെ കാര്യം കൂടെ ഇടയ്ക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്ന് കുഞ്ഞുങ്ങൾ ഉച്ചയ്ക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഞാനിന്നിവിടെ കാണില്ല. എനിക്കിന്നൊരു പള്ളിയിൽ, നമ്മുടെ അടുത്തുള്ളൊരു പള്ളിയിലൊരു കൂദാശ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോകണം. അപ്പോൾ അവർക്ക് രാവിലെ ഞാൻ പൊതിച്ചോറ് കെട്ടി വെക്കാനാണ് വിചാരിക്കുന്നത്. അവർ വരുമ്പോൾ ഞാനവിടെ കാണാത്തതുകൊണ്ട് അവർ തന്നെ ഭക്ഷണം വിളമ്പി കഴിക്കാൻ പാടാ. ഇവിടെ പപ്പയുണ്ട്, എന്നാലും അവർ കഴിക്കത്തില്ല, ഞാനില്ലെങ്കിൽ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം പൊതിച്ചോറാണെങ്കിൽ അവർ ഹാപ്പി ആയിട്ട് കഴിച്ചോളും. അത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. പൊതിച്ചോറ് ഞാൻ ഇടയ്ക്ക് കെട്ടിക്കെടുക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ അമ്മ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞപ്പം പൊതിച്ചോറ് കെട്ടി വെച്ചിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പൊതിച്ചോറൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പള്ളിയിലോട്ടും പോകണം. അപ്പം പെട്ടെന്ന് തന്നെ ഇടിയപ്പവും മുട്ടക്കറിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവരെയും പെട്ടെന്ന് തന്നെ എഴുന്നേൽപ്പിച്ച് എല്ലാം റെഡിയാക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം എക്സാം നടക്കും. അപ്പം പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ ഒന്ന് റിവിഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് എല്ലാം ക്വസ്റ്റ്യനെല്ലാം ഒന്നും ചോദിച്ച് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോയി. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കോഴികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് അവർക്ക് നമുക്ക് തീറ്റ കൊടുക്കണം. അപ്പം കുഞ്ഞ് അവരെ വിട്ടതിന് ശേഷം രാവിലെ ഞാൻ സാധാരണ അഴിച്ചു വിടുകയാണ് പതിവ്. പക്ഷേ ഇന്ന് കുറച്ച് ജോലി തീർക്കാൻ തീർക്കാനുള്ളത് കൊണ്ടും ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് അവരെ തുറന്ന് വിടുന്നില്ല. കുറച്ച് തീറ്റയൊക്കെ അവരുടെ കൂട്ടിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളെ അഴിച്ചു വിടുന്നുണ്ട്. അവർക്ക് നെറ്റ് കെട്ടിയിട്ട് കൊടുത്തേക്കുന്നുണ്ട്. അവരെ അഴിച്ചു വിട്ട് അവർക്ക് തീറ്റയും വെള്ളവും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ നമ്മൾ താറാവ് കുഞ്ഞുങ്ങളെ മേടിച്ചത് അവരാണേ ഇത്. അപ്പോൾ അവർ ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവർ മിടുക്കരായിട്ടിരിക്കുന്നത്. കുഞ്ഞു കുളമൊക്കെ അവർക്കായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവരതിനകത്ത് പോയി ഒക്കെ ചെയ്തോളും. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെയാണ് നമ്മൾ നമ്മളില്ലാത്ത സമയത്ത് മാത്രമേ അവർ കൂട്ടിനകത്തോട്ട് കയറ്റാറുള്ളേ. അത് കഴിഞ്ഞ് വീണ്ടും ഫ്രഷായിട്ട് വന്നിട്ട് ഇനിയിപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ എപ്പോഴും ഞാൻ ഇങ്ങനെ അമ്മയും ചേച്ചിയൊക്കെ വിളിച്ച് സംസാരിച്ചുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അവരോട് സംസാരിക്കുകയും ചെയ്യാം, ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാം.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ലഞ്ചിനായിട്ടുള്ളതെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ലെവലോലിക്കയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ലൂപിക്കാന്നും ഒക്കെ പറയും. അപ്പോൾ അത് നമ്മളൊന്ന് കഴുകി ഒന്ന് ഉപ്പിലിട്ട് വെക്കാനായിട്ട് വെക്കുന്നുണ്ട്. വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഉണ്ടമുളകും കാന്താരിയും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഇട്ടത്. അപ്പോൾ അത് രണ്ടും കൂടെ ഉപ്പിലിട്ടും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു വലിയ ബോട്ടിൽ നിറച്ചും ഒരു ചെറിയ ബോട്ടിലും കൂടെ നമുക്ക് ഉപ്പിലിട്ടതുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് തുണിയൊക്കെ നനച്ചിടാനുണ്ടായിരുന്നേ. അപ്പോൾ അതും കൊണ്ട് നനച്ചിട്ട് ഇപ്പം നല്ല മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് തുണിയൊക്കെ ഉണങ്ങാൻ നല്ല പാടാണ്. അപ്പോൾ ടെറസിൻ്റെ മുകളിലേക്ക് കൊണ്ട് അതും എല്ലാം കഴുകി വിരിച്ചിട്ടിട്ടുണ്ടേ. തുണിയൊക്കെ കഴുകി വന്നതിന് ശേഷം നമ്മൾ കോഴികളെല്ലാം മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മുട്ടയെല്ലാം നമ്മൾ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം കഴിഞ്ഞ് വീടിനകവും എല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കി വെച്ച്. അതും കഴിഞ്ഞിട്ട് നമുക്കിനി പൊതിച്ചോറ് കെട്ടാനുള്ള ഇല വെട്ടാനായിട്ട് പോയേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും പൊതിച്ചോറ് കെട്ടാനായിട്ട് ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ വാട്ടി. അപ്പോഴത്തേക്ക് ചോറും കറികളും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നേ. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പൊതിച്ചോറാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണേ. അതിനകത്ത് അത് തുറന്ന് അതിനകത്ത് എന്തൊക്കെ കറികളൊക്കെ ഉണ്ടെന്ന് കണ്ട് അവരിങ്ങനെ കഴിക്കാനായിട്ട്, അല്ലാത്ത രീതിയിൽ കഴിക്കുന്നതിനേക്കാളും അവർ ആസ്വദിച്ച് ഇത് കഴിക്കുവേ. അപ്പോൾ അവർക്കായിട്ട് ചൂട് ചോറും ബീട്രൂട്ട് തോരനും മീൻ വറുത്തതും മുട്ട പൊരിച്ചതും ചമ്മന്തിയും പിന്നെ കുറച്ച് ലെവലോലിക്ക് ഉപ്പിലിട്ടതും കൂടെ വെക്കുന്നുണ്ടേ. അത് അത്ര റെഡി ആയിട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞാലേ അതിൻ്റെ ഉപ്പെല്ലാം നന്നായിട്ട് പിടിച്ചു വരും. എന്നാലും പൊതിച്ചോറാകുമ്പോൾ ഉപ്പിലിട്ടതും കൂടെ വേണമല്ലോ. അതിൻ്റെ കൂടെ പാത്രത്തിൽ കുറച്ച് രസം കൂടെ എടുത്ത് അവരുടെ പൊതിച്ചോറ് സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. അതിനുശേഷം നമ്മളൊന്ന് നല്ല റെഡിയായി പെട്ടെന്ന് തന്നെ പള്ളിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയേ. പത്തര ഒക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണം. ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട്. അന്നേരം നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി പള്ളിയിലേക്ക് പോകാവേ. പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ പ്രാർത്ഥനകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ആളും ഉണ്ടായിരുന്നേ. അപ്പം ഈ പള്ളി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ പള്ളിയിൽ പോയിട്ടുള്ളവരോ ഇവിടെ ഇതേതാണെന്ന് മനസ്സിലായവരോ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പള്ളിയിലെ ആദ്യത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പൊതുസമ്മേളനം ഉണ്ടായിരുന്നു.
നമ്മുടെ മുൻ കൃഷി മന്ത്രി മുല്ലക്കര രത്നാകര സാറും ഒക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അതിനുശേഷം അവിടെ ഒരു വീഡിയോ പ്രദർശനവും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നേർച്ചയായിട്ട് ചിക്കൻ ബിരിയാണി ആയിരുന്നു, ഫുഡും ഉണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.